ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാൻ വായിച്ചു തുടങ്ങിയ പുസ്തകം. ഈ പുസ്തകം വായിക്കാനുള്ള പ്രധാന കാരണം ഇതിൻ്റെ പേര് തന്നെയാണ്. nimnavijay എഴുതിയ രണ്ടാമത്തെ പുസ്തകമാണിത്. പൊതുവെ നമ്മൾ ജീവിതത്തിൽ കാണുന്ന മുഖങ്ങൾ ഒന്നല്ലെങ്കിൽ നമുക്കൊരു നല്ല അനുഭവമായി മാറാറുണ്ട്, അല്ലെങ്കിൽ നല്ല പാഠമായി മാറാറുണ്ട്. പക്ഷേ അതിനുമൊക്കെ വ്യത്യസ്തമായ ചിലരുണ്ട്. നമ്മൾ നല്ലൊരു അനുഭവമായി തുടങ്ങി പിന്നീട് ഒരു പാഠമായി മാറുന്ന ചില വ്യക്തികൾ. നമ്മൾ എത്ര വായിച്ചിട്ടും നമുക്ക് മനസ്സിലാവാത്ത പാഠം. നഷ്ടങ്ങളുടെ കാര്യത്തിൽ പൊതുവെ കൂടുതൽ സംസാരിക്കുന്നതും ചർച്ച ചെയ്യുന്നതും പ്രണയ നൈരാശ്യങ്ങളെ പറ്റിയാണെങ്കിലും പ്രണയനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന അതേ വേദന തന്നെ അതിനേക്കാൾ ഏറെ വേദനയോ സൗഹൃദ നഷ്ടങ്ങളും ഉണ്ടാക്കാറുണ്ട്. ഒരു കാലത്ത് നമ്മൾ ഏറ്റവും അധികം വിശ്വസിച്ചിരുന്ന, സമയം ചെലവഴിച്ചിരുന്ന, നമുക്ക് ഏറ്റവും തുറന്നു പറയാനും ചോദിക്കാനും സാധിച്ചിരുന്ന, നമ്മുടെ കംഫർട്ട് സോൺ എന്ന് കരുതിയിരുന്ന സൗഹൃദ വലയങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അത് മനസ്സിലുണ്ടാക്കുന്ന മുറിവുകളുടെ ആഴവും വലുതാണ്. നിന്മ വിജയുടെ ഈ പുസ്തകങ്ങൾ ഓരോ ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ഒരുപാട് സന്തോഷം തന്ന്, ഒരുപാട് ചിന്തിപ്പിച്ച്, ഒരുപാട് നാൾ കൂടെ നിന്ന് നമ്മുടെ എല്ലാമാണെന്ന് വിശ്വസിപ്പിച്ച് ഒരു ദിവസം അവർ നമ്മുടെ ഒന്നുമല്ലാതാവുന്ന ചില സന്ദർഭങ്ങളെക്കുറിച്ചാണ്.
നമ്മളെല്ലാവരും ഓരോ കാത്തിരിപ്പിലാണ്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നമ്മളിലേക്ക് വന്നു ചേരുമെന്ന കാത്തിരിപ്പ്. നമ്മൾ സ്വപ്നത്തിൽ കണ്ട ഒരാൾ, നമ്മുടെ ജീവിതം മുഴുവനായി ആയിത്തീരേണ്ട ഒരാൾ, അയാൾ നമ്മുടെ അടുത്തെത്തുന്നു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ എല്ലാം ചെയ്യുന്നു. ഒരുപാട് ഓർക്കിഡ് പൂക്കളുമായി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. എനിക്ക് സങ്കടം വരുമ്പോൾ അയാൾ എൻ്റെ വീടായി മാറുന്നു. അങ്ങനെ ഒരുപാട് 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 വരികൾ നമ്മുടെ മനസ്സിന് ചേർത്ത് നിർത്തുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഈ പുസ്തകത്തിൽ കാണാം. നമ്മളെപ്പോഴും നമ്മുടെ ജീവിതം പൂർണ്ണമാക്കാൻ വേണ്ടിയുള്ള ഒരാൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അയാളിൽ മാത്രം നമ്മൾ സന്തോഷം കണ്ടെത്തുന്നു. അയാളിൽ മാത്രം ഒതുങ്ങുന്നു നമ്മുടെ ജീവിതം. എല്ലാ തരത്തിലും പൂർണ്ണത നിറഞ്ഞ മനുഷ്യനാണ് നമ്മളെന്നും നമ്മളിലെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണമെന്ന ചിന്തയിൽ നിന്നുമാണ് നമ്മൾ ജീവിച്ചു തുടങ്ങുന്നത്. ജീവിതം നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുന്നു. നമ്മളുടെ കോൺഫിഡൻറ്റ് എല്ലാം തന്നെ വർദ്ധിക്കുന്നു. അങ്ങനെ ഞാൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയ കാലത്തിൻ്റെ കഥയാണ് nimnavijay ഇതിൽ പറയുന്നത്. ഏറ്റവും ഇഷ്ടമുള്ള കുറച്ചു പേരുടെ പേര് പറയാൻ ആവശ്യപ്പെട്ടാൽ എത്ര പേരുകൾക്കൊടുവിലായിരിക്കും നമ്മൾ നമ്മളുടെ പേര് പറയുന്നത് എന്ന അവസാന വാചകം നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നു. സത്യത്തിൽ നമ്മൾ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നത് നമ്മളിൽ നിന്ന് തന്നെയല്ലേ? ഈ പുസ്തകം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു. നിന്മ വിജയുടെ ഏറ്റവും നല്ല പുസ്തകമാണിത്. വായിക്കാൻ.